അപ്പോൾ തായ്ച്ചിയിലെ കുറച്ച് സ്റ്റെപ്സ്, അത് എങ്ങനെ മെയിൽ സെക്ഷുവാലിറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഓക്കെ, ഞാൻ കുറച്ച് സ്റ്റെപ്സ് ആക്ച്വലി ഡെമോൺസ്ട്രേഷനും ഇത് അതിന്റെ എക്സ്പ്ലനേഷനും ഒരുമിച്ച് തരാം. For example, grasping the sparrow എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫോമിൽ ചെയ്യുന്നതാണ്, ഒരു സീക്വൻസ് ആയിട്ട് കാണിച്ചു തരാം. അത് മൊത്തം ആക്ച്വലി എനർജി ബേസ്ഡ് ആണ്. അതിനകത്ത് ഇപ്പോൾ ഓരോ മൂവ്മെന്റ് എടുത്താൽ, അതായത് ഈ സെക്ഷുവാലിറ്റി, ഫെർട്ടിലിറ്റി എല്ലാം ബോഡിയിൽ ബേസിക്കലി എനർജിയാണ് അതിന്റെ കീ. അപ്പോൾ ചൈനീസ് മെഡിസിനിലും ഈവൻ യോഗയിലും ഉള്ളൊരു സാധനമാണ് ഈ ചീ അല്ലെങ്കിൽ എനർജി എന്നുള്ളത്. അപ്പൊ ഇതിനകത്ത് വേറൊരു ഫിലോസഫിക്കൽ ഒരു മെയിൻ ഡിഫറൻസ് ബാക്കി എക്സസൈസുമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ശരീരം ഷ്രിങ്ക് ചെയ്യും, പിന്നെ ശരീരം എക്സ്പാൻഡ് ചെയ്യും. അപ്പോൾ ഈ ഇതിനകത്ത് എനർജി നമ്മുടെ ബോഡിയിൽ സർക്കുലേറ്റ് ചെയ്യുകയാണ്. ഫെർട്ടിലിറ്റിക്കും സെക്ഷുവാലിറ്റിക്കും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനർജി ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ നേരത്തെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തല്ലോ, റിലാക്സേഷൻ, പാരാസിമ്പത്തറ്റിക് അല്ലെങ്കിൽ വേഗൽ ആക്ടിവേഷൻ വരുമ്പോൾ സ്റ്റിറോയിഡിന്റെ ലെവൽ കുറയും. അപ്പോൾ നമ്മുടെ ഫെർട്ടിലിറ്റിയും ഇതെല്ലാം ഇമ്പ്രൂവ് ആവും. അപ്പോൾ ഇതിനകത്ത് എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഹോർമോൺസിൻ്റെ നോർമലൈസേഷൻ നടക്കും. സ്റ്റിറോയിഡിന്റെ അളവ് കുറയുമ്പോൾ ബോഡിയിൽ ടെസ്റ്റോസ്ട്രോൺ പ്രൊഡക്ഷൻ കൂടും. സ്ട്രെസ് കുറയുമ്പോൾ സ്പേം പ്രൊഡക്ഷൻ കൂടും, ടെസ്റ്റോസ്ട്രോൺ കൂടും. അപ്പം അതുവഴി സെക്ഷുവാലിറ്റി ഇമ്പ്രൂവ് ചെയ്യും. പിന്നെ സ്പേം പ്രൊഡക്ഷൻ കൂടുമ്പം